ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, കുടുംബ വിശുദ്ധീകരണ ശുശ്രൂഷയുടെ 30-ാം ദിനത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. എല്ലാ ദൈവമക്കളെയും സർവശക്തനായ ദൈവം കനിഞ്ഞനുഗ്രഹിക്കട്ടെ എന്ന് അച്ഛൻ പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ മുഴുവനും ആത്മാക്കളെ ഇന്ന് ലോകത്തിൽ അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ കുർബാനയിലേക്ക് ചേർത്ത് വെച്ച് അച്ഛൻ പ്രാർത്ഥിക്കുക. എല്ലാ ആത്മാക്കളും രക്ഷ പ്രാപിക്കട്ടെ എന്ന് ഈശോയുടെ മുമ്പിൽ അച്ഛൻ താഴ്മയോടുകൂടി അപേക്ഷിക്കുക. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് അനേക വ്യക്തികൾ പങ്കുവെക്കുന്ന ഒരു വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്, അച്ഛൻ ഞങ്ങളുടെ കുടുംബത്തിൽ തലമുറയുടെ കെട്ട് ധാരാളമായിട്ട് കിടപ്പുണ്ട് എന്നുള്ള കാര്യം. ഞങ്ങളുടെ കുടുംബം രക്ഷപ്പെടാത്തതിൻ്റെ ഒരു കാരണം ഞങ്ങളുടെ തലമുറയുടെ കെട്ടാണ് എന്നുള്ള കാര്യം. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ ചോദിക്കാറുണ്ട്, എന്താ തലമുറയുടെ കെട്ടായിട്ട് നിങ്ങൾ പറയാൻ കാരണം? പലരും പറയുന്നു, ഞങ്ങളുടെ കുടുംബത്തിൽ തലമുറകളായിട്ട് മദ്യപാനം, ഞങ്ങളുടെ കുടുംബത്തിൽ തലമുറകളായിട്ട് കടബാധ്യത, ഞങ്ങളുടെ കുടുംബത്തിൽ തലമുറകളായിട്ട് വിവാഹ തടസ്സം, ഞങ്ങളുടെ കുടുംബത്തിൽ തലമുറകളായിട്ട് കുഞ്ഞുണ്ടാകാത്ത അവസ്ഥ, ഞങ്ങളുടെ കുടുംബത്തിൽ തലമുറകളായിട്ട് മാനസിക രോഗം, ഞങ്ങളുടെ കുടുംബത്തിൽ തലമുറകളായിട്ട് അംഗവൈകല്യം, ഇങ്ങനെ പല കാര്യങ്ങളും ഞങ്ങളുടെ കുടുംബത്തിൽ കാണാനായിട്ട് പറ്റുന്നു. ഓരോരുത്തരും ഇതുപോലുള്ള പല തലമുറകളിലുള്ള ബന്ധനാവസ്ഥയെക്കുറിച്ച് ഷെയർ ചെയ്യാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇവരോടൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ഒരു കൊച്ചു കാര്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ തലമുറയിലുള്ളവർ എന്തു ചെയ്തു എന്ന് നമ്മൾ ചികഞ്ഞ് കണ്ടുപിടിക്കാൻ നോക്കണ്ട. അത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. നമ്മുടെ തലമുറയിലുള്ളവർ ചിലവർ തെറ്റുപറ്റിയിട്ടുണ്ടാകാം, ചിലവർ നന്മ ചെയ്തിട്ടും ഉണ്ടാകാം. അവർ എന്തു ചെയ്തു എന്ന് കണ്ടുപിടിക്കാൻ, ചികഞ്ഞ് കണ്ടുപിടിക്കാൻ നമ്മൾ നോക്കണ്ട. മറിച്ച് നമുക്കൊരൊറ്റ ഉത്തരവാദിത്വമുള്ളൂ, തലമുറയിലുള്ളവർ രക്ഷപ്പെടണം. നമ്മൾ അവർ ചെയ്ത കാര്യം ചികഞ്ഞ് കണ്ടുപിടിച്ചിട്ടല്ല രക്ഷിക്കാൻ നോക്കണ്ടേ, മറിച്ച് നമ്മൾ ഇത്ര നോക്കിയാൽ മതി, അവരെ രക്ഷിക്കുക എന്ന്. അവരെ രക്ഷിക്കണമെന്ന് നമുക്ക് അറിയണമെങ്കിൽ, അവരെ രക്ഷിക്കണമെങ്കിൽ നമുക്ക് ഒരു വ്യക്തി മരിച്ചാൽ ആ ആത്മാവ് എവിടെ പോകുന്നു എന്നതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തി മരിച്ചാൽ ആ വ്യക്തിയുടെ ആത്മാവ് നേരെ പോകുന്നത് ഉദ്ധിതനായ ഈശോയുടെ അടുത്തേക്കാണ്.
ഈ ഈശോയുടെ അടുത്ത് ചെല്ലുമ്പോൾ ഈശോ ഒറ്റ കാര്യമാ ചെയ്യുന്ന, ജീവന്റെ ഗ്രന്ഥം തുറന്നു വെക്കും. ആ ജീവന്റെ ഗ്രന്ഥത്തിൽ നമ്മൾ ജനിച്ച നിമിഷം തൊട്ട് മരിക്കുന്നിടം വരെ സ്വർഗം നേടിയെടുക്കാൻ ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അത് മുഴുവനും ജീവന്റെ ഗ്രന്ഥത്തിൽ കിടപ്പുണ്ടെന്നേ. രണ്ട്, ഞാൻ ഈ ഭൂമിയിൽ ജനിച്ച നിമിഷം തൊട്ട് മരിക്കുന്നിടം വരെ എന്തൊക്കെയാണോ സ്വർഗം നഷ്ടപ്പെടുത്താനായിട്ട് ചെയ്തത് അതും ഈ ജീവന്റെ ഗ്രന്ഥത്തിൽ കിടപ്പുണ്ട്. സ്വർഗമെന്ന് പറയുന്നത് ആർക്കുള്ള സ്ഥലമാ? വിശുദ്ധർക്ക് മാത്രമുള്ള സ്ഥലമാണേത്? സ്വർഗം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ ജീവന്റെ ഗ്രന്ഥത്തിൽ നമ്മളെക്കുറിച്ച് ഇങ്ങനെ എഴുതി വെച്ചിരിക്കുകയാണ്, ഒരു 50,000 കാര്യങ്ങൾ അല്ലെങ്കിൽ 1,00,000 കാര്യങ്ങൾ സ്വർഗം കിട്ടാനായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു 5000 കാര്യങ്ങൾ സ്വർഗം നഷ്ടപ്പെടുത്താനായിട്ട് ഞാൻ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈശോ ഇങ്ങനെ പറയും, കുഞ്ഞെ, നിനക്ക് അർഹതപ്പെട്ട സ്ഥലത്തേക്ക് നീ തന്നെ തെരഞ്ഞെടുത്ത് പൊക്കോളുക. ഈ 5000 തെറ്റുകൾ നഷ്ടപ്പെടുത്തിയ കാര്യങ്ങൾ കിടപ്പുണ്ടെങ്കിൽ ഈ 5000 കാര്യങ്ങൾ മാറ്റപ്പെടുത്താൻ, വിശുദ്ധീകരിക്കാനായിട്ട്, അതിൽ നിന്ന് മോചനം മേടിച്ചെടുക്കാനായിട്ട് നമ്മൾ തന്നെ സ്വയം തെരഞ്ഞെടുത്ത് പോകുന്ന സ്ഥലമാണ് ശുദ്ധീകരണ സ്ഥലം. ഇതിന് സഭ പഠിപ്പിക്കുന്ന പേരാണ് തനതു വിധി. തനതു വിധി. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഇനി നിങ്ങൾ കേൾക്കണം, ആരാണ് ഈ ശുദ്ധീകരണ സ്ഥലത്തിൽ പോകുന്നവര്? നമ്മളിപ്പോ പറഞ്ഞു, പാപത്തിന്റെ കറയുള്ള കടങ്ങൾ കിടക്കുന്ന വ്യക്തികളാണ് ശുദ്ധീകരണ സ്ഥലത്ത് പോകുന്നത് എന്ന് വെച്ചാൽ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം 1031-ലും 1030-ലും 31-ലും വ്യക്തമായിട്ടും പറയുന്നു മൂന്ന് കൂട്ടര്. ഒന്ന്, ദൈവത്തിന്റെ കൃപാവരത്തിൽ മരിക്കുന്നവർ. രണ്ട്, ദൈവത്തോടുള്ള സൗഹൃദത്തിൽ മരിക്കുന്നവർ. മൂന്ന്, പൂർണ്ണമായിട്ട് ശുദ്ധീകരിക്കപ്പെടാത്തവർ. ഇവരാണ് ഇവിടെ പോകുന്നത്. മരിച്ചാൽ ഈ ആത്മാവ് പോകുന്ന സ്ഥലമാണ് ശുദ്ധീകരണ സ്ഥലം. എന്ന് വെച്ചാൽ പ്രിയപ്പെട്ടവർ, ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ചില പാപത്തിലേക്ക് നമ്മൾ അറിയാതെ ചാഞ്ഞു പോകും, വീണു പോകും. ഇതിലൂടെ ഈ പാപത്തിന്റെ തിന്മയുടെ ലാഞ്ചന നമ്മുടെ ആത്മാവിൽ വരും. നമ്മുടെ ആത്മാവ് അപൂർണമാകും. ഈ അപൂർണമായ ആത്മാവ്, തിന്മയുടെ ലാഞ്ചനയുള്ള ആത്മാവ് എന്ത് ചെയ്യണം? അതിൽ നിന്നും പരിപൂർണമായിട്ടും മോചിക്കപ്പെടണം. അതിനുവേണ്ടി നമ്മൾ പോകുന്ന സ്ഥലമാണേത്? ശുദ്ധീകരണ സ്ഥലം. മറ്റൊരു രീതി പറയുവാണെങ്കിൽ പാപത്തിന്റെ കറ മുഴുവനും കഴുകപ്പെടാനായിട്ട് നമ്മൾ പോകുന്ന സ്ഥലമാണ് ശുദ്ധീകരണ സ്ഥലം. അതുകൊണ്ടാണ് വെളിപാട് പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ടും പറയുന്നുണ്ട്, 21-ാമത്തെ അധ്യായത്തിൽ 27-ാമത്തെ വചനം ഇപ്രകാരം പഠിപ്പിക്കുകയാണ്, അശുദ്ധമായതൊന്നും മ്ലേച്ഛതയും പ്രവർത്തിക്കുന്ന ആരും അതിൽ പ്രവേശിക്കുകയില്ല. എന്ന് വെച്ചാൽ പ്രിയപ്പെട്ടവരെ, ഭൂമിയിൽ കൃപ നഷ്ടപ്പെടുത്തിയവർക്ക് സ്വർഗപ്രവേശനത്തിനുള്ള ഒരേ ഒരു മാർഗമാണ് ശുദ്ധീകരണ സ്ഥലം എന്നുള്ള സത്യം മനസ്സിലാക്കണം.
അതുകൊണ്ടാണ് വിശുദ്ധ കാതറിൻ ഇപ്രകാരം പറയുന്നുണ്ട്, ഒരു ഇരുമ്പാണി അത് മുഴുവനും തുരുമ്പ് പിടിച്ചേക്കുക. തുരുമ്പായി തീർന്നാൽ, തുരുമ്പ് ഇങ്ങനെ കട്ടയായിട്ടിരുന്നാൽ അത് ഉപയോഗിക്കാൻ പറ്റില്ല. എന്ത് ചെയ്യണം? ആ ഇരുമ്പാണി ശുദ്ധീകരിക്കണം. അതിനെ അഗ്നിയിലിടണം. അഗ്നിയിലിട്ട് അത് ശുദ്ധീകരിക്കുമ്പോൾ ആ തുരുമ്പ് മുഴുവനും പോകും. ഇതുപോലെ തന്നെയാണ് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആത്മാവിൽ ഈ പാപത്തിന്റെ ലാഞ്ചന എന്ന് വെച്ചാൽ പാപത്തിന്റെ ഈ തുരുമ്പ് പൊതിയപ്പെട്ടാൽ, പാപമാകുന്ന തുരുമ്പ് പൊതിയപ്പെട്ടാൽ ഈ ആത്മാവിനൊന്നും സ്വർഗത്തിലെത്താൻ പറ്റില്ല. ഇപ്പൊ എന്ത് ചെയ്യണം? ശുദ്ധീകരിക്കപ്പെടണം. അതിനുവേണ്ടി ഈ ആത്മാവ് എന്ത് ചെയ്യുന്നു? അഗ്നിയാൽ ശുദ്ധീകരിക്കപ്പെടാൻ പോകുന്ന സ്ഥലമാണെന്ത്? ശുദ്ധീകരണ സ്ഥലം. ഇനി നിങ്ങൾ തിരിച്ചറിഞ്ഞേ പ്രിയപ്പെട്ടവരെ, ഈ ശുദ്ധീകരണ സ്ഥലത്ത് കഴിയുന്ന ആത്മാവ് ഇതിന് തന്നെ രക്ഷപ്പെടാൻ പറ്റുമോ? നമ്മുടെ തലമുറ ഇവർക്ക് തന്നെ രക്ഷപ്പെടാൻ പറ്റുമോ? ഇല്ല. ആരുടെ സഹായം കൊണ്ടാ? നമ്മുടെ സഹായവും നമ്മുടെ പ്രാർത്ഥന കൊണ്ടാ ഇവർക്ക് രക്ഷ പ്രാപിക്കാനായിട്ട് പറ്റൂ. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ദൈവജനത്തെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ ലോകത്തിൽ ജീവിക്കുന്ന നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കേണ്ടത് ആർക്ക് വേണ്ടി? ഏറ്റവും കൂടുതൽ സഹായിക്കേണ്ടത് ആരെയാണ്? ഏറ്റവും കൂടുതൽ കരുണ കാണിക്കേണ്ടത് ആരെയാണെന്ന് ചോദിച്ചാൽ മറ്റാരുമല്ല, ശുദ്ധീകരണ ആത്മാക്കളെയാണ്. ഇത് മനസ്സിലാക്കണമെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഒരു വളർത്തുമൃഗം ഒരു പൊട്ടക്കിണറ്റിൽ പോയി വീണു. അതിന് സ്വയം രക്ഷപ്പെടാൻ പറ്റുന്നില്ല. അത് അവിടെ കിടന്ന് കരയുക. നമ്മൾ എന്ത് ചെയ്യും? എത്ര വില കൊടുത്തും ആ പൊട്ടക്കിണറ്റിൽ നിന്ന് ആ വളർത്തുമൃഗത്തെ നമ്മൾ രക്ഷിക്കും. നമ്മൾ റോഡിലൂടെ പോകുമ്പോൾ ഒരു ആക്സിഡന്റ് ഉണ്ടാകുന്നു. ഒരു വ്യക്തി നമ്മുടെ ഫ്രണ്ടിൽ പെടഞ്ഞുകൊണ്ടിരിക്കുക, ചോര വാർന്ന്. പ്രിയപ്പെട്ടവർ, നമ്മൾ എന്ത് ചെയ്യും? അവിടെ ഇട്ടിട്ട് പോകുമോ? അതിനെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകുമോ? നമ്മൾ ആ രോഗിയെ എടുത്തുകൊണ്ട്, ആ വേദനിക്കുന്ന ആ വ്യക്തിയെ എടുത്തുകൊണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോകും, ഇല്ലേ? ഇതുപോലെ തന്നെയാണ് പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തിൽ നമ്മൾ ഇരിക്കുന്ന സമയം, നമ്മുടെ കുടുംബത്തിൽ 5 പേരേ ഉള്ളൂ. നമുക്കുള്ള ഭക്ഷണമേ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോഴാണ് ഒരു 7 വയസ്സ് പ്രായമായ ഒരു കുഞ്ഞ്, ഒരു ആൺകുട്ടി വിശന്ന് വരിഞ്ഞ വയറുമായിട്ട്, ഒട്ടിയ വയറുമായിട്ട് നമ്മുടെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, എനിക്ക് പൈസ വേണ്ട, എനിക്ക് കറിയൊന്നും വേണ്ട, ഇത്തിരി ചോറും വെള്ളവും തരാമോ? ഇത്തിരി ചോറും വെള്ളം തരാമോ? 2 ദിവസമായി കഴിച്ചിട്ട്. നമുക്കുള്ള ഭക്ഷണം ഉള്ളെങ്കിലും നമ്മൾ ആ കുഞ്ഞിനോട് കരുണ കാണിച്ച് എന്ത് ചെയ്യും? ഭക്ഷണം കൊടുക്കും. നമ്മളൊരു പുഴയിൽ കുളിച്ചുകൊണ്ടിരിക്കുക, മക്കളും ഒന്നിച്ചാ കുളിക്കണേ. ഒരു കുഞ്ഞ് വെള്ളത്തിൽ അങ്ങോട്ട് വീണ് അങ്ങോട്ട് ഒഴുകി പോവുക. ആ കൊച്ചു വിളിക്കുക, അപ്പാ രക്ഷിക്ക്. നമ്മൾ എന്നാ ചെയ്യും പ്രിയപ്പെട്ടവരെ? നീന്തൽ അറിയത്തില്ലേലും നമ്മുടെ കുഞ്ഞിനെ രക്ഷിക്കാൻ നമ്മൾ എടുത്തു ചാടും, ഇല്ലേ? എത്ര കരുണയാണ് നമ്മൾ കാണിക്കുന്നേ, എന്തോരം കരുണയാണ് കാണിക്കുന്നത് ഇവരോടൊക്കെ. എന്നാൽ നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ തലമുറ, അപ്പനാകാം, അമ്മയാകാം, വല്യപ്പനാകാം, വല്യമ്മയാകാം, മക്കളാകാം, ജീവിത പങ്കാളിയാകാം, സഹോദരങ്ങളാകാം, ഇവർ ഇന്ന് അഗ്നി തടവറയെ കിടന്ന് വേദന കൊണ്ട് പൊളയുക. അവർ ചോദിക്കുന്നുണ്ട്, എന്നെ ഒന്ന് രക്ഷിക്കാമോ, എന്നെ ഒന്ന് രക്ഷിക്കാമോ? നമ്മളൊരു ജപമാല ചൊല്ലാൻ മുട്ടുകുത്തുമ്പോൾ ആത്മാക്കൾ അവിടെ നിന്ന് യാചിക്കുന്നുണ്ട്, എനിക്ക് വേണ്ടി ഇതൊന്ന് കാഴ്ചവെക്കാമോ?
ഒരു ബലിയർപ്പണത്തിന് ദേവാലയത്തിൽ മുട്ടുകുത്തുന്ന സമയത്ത് അവർ ചോദിക്കുന്നുണ്ട്, ഈ ബലി എനിക്ക് വേണ്ടിയൊന്ന് കാഴ്ചവെക്കാമോ? ഒരു സഹനം വരുമ്പോൾ ആത്മാക്കൾ ചോദിക്കുന്നുണ്ട്, ഇത് എനിക്ക് വേണ്ടി ഒന്ന് കാഴ്ചവെക്കാമോ? ഒരു ദാനധർമ്മം ചെയ്യുമ്പോൾ ആത്മാക്കൾ ചോദിക്കുന്നുണ്ട്, ഇത് എനിക്ക് വേണ്ടി ഒന്ന് കാഴ്ചവെക്കാമോ? ഒരു ഉപവാസം എടുക്കുമ്പോൾ ആത്മാക്കൾ ചോദിക്കുന്നുണ്ട്, ഇത് എനിക്ക് വേണ്ടി ഒന്ന് കാഴ്ചവെക്കാമോ? ആരുണ്ട് മക്കളെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ തലമുറയെ രക്ഷിക്കാൻ ഇപ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആരുണ്ട്? അവർ ചോദിക്കുന്ന ഒരു ചോദ്യം കൂടിയുണ്ട്, ഞാൻ ഉണ്ടാക്കി തന്ന വീട്ടിലല്ലേ കുഞ്ഞെ നീ കിടക്കുന്നേ? ഞാൻ ഉണ്ടാക്കിയ പണമല്ലേ നീ ഉപയോഗിക്കുന്നേ? ഞാൻ ഉണ്ടാക്കിയ കട്ടിലല്ലേ നീ കിടക്കുന്നേ? എൻ്റെ വേർപാടിൻ്റെ വേദന മാറ്റിവെച്ചിട്ട് നിനക്ക് എങ്ങനെ ഇതുപോലെ സന്തോഷിക്കാൻ പറ്റുക, ഇതുപോലെ ആനന്ദിക്കാൻ പറ്റുക, ഇതുപോലെ ഉറങ്ങാൻ പറ്റുക, ഇതുപോലെ ഭക്ഷിക്കാൻ പറ്റുക? എന്നെയും കൂടി ഒന്ന് രക്ഷിച്ചുകൂടെ? രക്ഷിച്ചിട്ടുണ്ടോ മക്കളെ? നമ്മുടെ കുടുംബം ചില കെട്ടുകളിൽപ്പെട്ട് കിടക്കുവാണെങ്കിൽ ഈ തലമുറ രക്ഷപ്പെടുമ്പോൾ നമ്മുടെ കുടുംബം രക്ഷപ്പെടുവാന്നേ. തലമുറയുടെ കെട്ട് പൊട്ടുമ്പോൾ നമ്മുടെ കുടുംബത്തിലെ ചില കെട്ട് പൊട്ടുവാന്നേ. ഇത് തിരിച്ചറിയണമെങ്കിൽ ഈ കാണുന്ന അച്ഛനെ നോക്കിക്കേ, അച്ഛൻ്റെ കൈ നോക്കിക്കേ. പ്രിയപ്പെട്ടവരെ, ഇതൊരു മരമായിട്ട് നിങ്ങൾ കാണുക. ഇത് ശിഖരങ്ങളാ, ഇത് ശിഖരങ്ങളാ. ഈ കാണുന്ന ശിഖരത്തേല് ഒരു ചീക്ക് വന്നു, നമ്മൾ ഇത്തിരി വെട്ടിക്കളയും. കുറച്ചുകൂടെ നോക്കുമ്പോൾ ആ ചീക്ക് താഴത്തേക്ക് ഇറങ്ങിയ കുറച്ചും കൂടി വെട്ടും. ഇതിങ്ങനെ വെട്ടി വെട്ടി വരുവാ. പ്രിയപ്പെട്ടവരെ നോക്കുമ്പോൾ ഇതാദ്യം ഈ കാണുന്ന തായ് തണ്ട് നോക്കിക്കേ. ഈ തായ് തണ്ടിൽ ഈ വേരിൻ്റെ അടുത്ത് ഈ കാണുന്ന ചീക്കുണ്ടെങ്കിൽ ഈ മോള് വെട്ടിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല. എവിടെ ചികിത്സിക്കണം? ആദ്യം ഈ തായ് തണ്ട് വേരിന് ചികിത്സിക്കണം. ഇവിടെ ചികിത്സിച്ചാൽ തന്നെ ഇവിടുത്തെ ചീക്ക് മാറും, തന്നെ ഇവിടുത്തെ ചീക്ക് മാറും. ഇതുപോലെ തന്നെയാ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തിലെ നാല് തലമുറ, നാല് തലമുറ, ഈ നാല് തലമുറയെ രക്ഷിക്കാൻ നമ്മളൊന്ന് പരിശ്രമിച്ചാൽ മതി. നമ്മൾ അതിനുവേണ്ടി ഒന്ന് അധ്വാനിച്ചാൽ മതി. നമുക്ക് അവർക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് കൊടുത്താൽ മതി. പ്രിയപ്പെട്ടവരെ, തന്നെ നമ്മുടെ കുടുംബത്തിലെ ചില കെട്ടുകൾ പൊട്ടും, ചില ബന്ധനങ്ങൾ അഴിയും, ചില തിന്മകൾ മാറും, ചില തടസ്സങ്ങൾ വിട്ടുമാറും. തലമുറയെ ഒന്ന് രക്ഷിക്കാൻ പരിശ്രമിച്ച്. ചിലവരുടെ ചിന്ത എന്നാന്ന് ചോദിച്ചാൽ, ഒരു വർഷം പ്രാർത്ഥിക്കും, ഒരു വർഷം കൊണ്ട് അവർ രക്ഷപ്പെട്ടു, 7 ദിവസം കൊണ്ട് രക്ഷപ്പെട്ടു, 40-ാം ദിവസം രക്ഷപ്പെട്ടു, ഒരു വർഷം കൊണ്ട് രക്ഷപ്പെട്ടു, ഇങ്ങനെയാ പലരും ചിന്തിക്കുന്നത്. പക്ഷേ വിശുദ്ധാത്മാക്കളുടെ ചരിത്രം വായിച്ചു നോക്കുമ്പോൾ വിശുദ്ധ പീറ്റർ ഡാമിയൻ പറയുന്നുണ്ട്, 500 വർഷമായിട്ട് ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന ആത്മാക്കളെ എനിക്കറിയാം. വിശുദ്ധ പാദ്രാപ്പിയോ പറയുന്നുണ്ട്, 100 വർഷമായിട്ട് ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന അനേകം ആത്മാക്കളെ എനിക്കറിയാം. മരിയാസിമ പറയുന്നുണ്ട്, 70 വർഷമായിട്ട് ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന അനേകം അനേകം ആത്മാക്കളെ എനിക്കറിയാം. നമ്മൾ ചിന്തിക്കല്ലേ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കല്ലേ നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവരൊക്കെ സ്വർഗത്തിലാന്ന് ചിന്തിച്ചു കൂട്ടല്ലേ? നമ്മളോട് സഭ പറയുന്ന കാര്യം എന്താണെന്നറിയാമോ? നമ്മളോട് സഭ പഠിപ്പിക്കുന്ന കാര്യം എന്താണെന്നറിയാമോ? നിന്റെ മരണം വരെ, നിന്റെ മരണം വരെ, അല്ലെങ്കിൽ ആ ആത്മാവിനെ വിശുദ്ധനായിട്ടോ വിശുദ്ധയായിട്ടോ പ്രഖ്യാപിക്കുന്നിടം വരെ നീ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അവർക്ക് വേണ്ടി ജപമാല ചൊല്ലണം, അവർക്ക് വേണ്ടി ബലിയർപ്പിക്കണം, അവർക്ക് വേണ്ടി സഹനം സമർപ്പിക്കണം, അവർക്ക് വേണ്ടി അധ്വാനങ്ങൾ കാഴ്ചവെക്കണം, അവർക്ക് വേണ്ടി ദാനധർമ്മങ്ങൾ കാഴ്ചവെക്കണം, അവർക്ക് വേണ്ടി ഉപവാസം എടുത്ത് കാഴ്ചവെക്കണം, അവർക്ക് വേണ്ടി ദണ്ഡവിമോചനങ്ങൾ എടുത്ത് കാഴ്ചവെക്കണം. അങ്ങനെ ആ ആത്മാക്കളെ രക്ഷിച്ച് നമ്മുടെ കുടുംബത്തിന്റെ കെട്ടുപൊട്ടട്ടെ, അങ്ങനെ നമ്മുടെ കുടുംബം രക്ഷയിലേക്ക് വരട്ടെ. പ്രിയപ്പെട്ടവരെ, ഏത് ബന്ധനാവസ്ഥയാകട്ടെ, നമ്മുടെ കുടുംബത്തിന്റെ തലമുറയെ ഒന്ന് രക്ഷിക്കാനായിട്ട് ആത്മാർത്ഥമായിട്ടൊന്ന് പരിശ്രമിച്ചാൽ മതി, നമ്മുടെ കുടുംബം രക്ഷപ്പെടും. ഇതൊരു വിളിയാ മക്കളെ. ശുദ്ധീകരണ ആത്മാക്കളെ രക്ഷിക്കുക എന്ന് പറഞ്ഞ അതൊരു വിളിയാ. നിത്യനായ ദൈവമേ, മിസ്റ്റർ ജത്രൂദിന് പഠിപ്പിച്ചു കൊടുത്തൊരു പ്രാർത്ഥനയുണ്ടല്ലോ, ഒന്ന് കാണാപ്പാടം പഠിച്ച് വിശ്വാസത്തോടു കൂടി ഈ പ്രാർത്ഥന നിങ്ങൾ ചൊല്ലിക്ക്, ഒപ്പീസ് ചൊല്ലിക്ക്. അവർക്ക് വേണ്ടി 5 സ്വർഗസ്ഥനായ പിതാവേ, 5 നന്മ പറഞ്ഞ 5 ത്രിസ്തുതി, മരിച്ച വിശ്വാസികളിലെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഗുണത്താൽ മോചിച്ചേരാൻ കൃപയുണ്ടാകട്ടെ. ഈ പ്രാർത്ഥന നിങ്ങളുടെ കുടുംബ പ്രാർത്ഥനയിൽ വേണം, അത് മുടങ്ങല്ലേ. ജപമാലയിൽ ഒരു രഹസ്യം അവർക്ക് വേണ്ടി ചൊല്ലണം, മുടങ്ങല്ലേ. എന്ന് ബലിയർപ്പിച്ച് അവരെ ഒന്ന് കാഴ്ചവെക്കണം, മുടങ്ങല്ലേ. പ്രിയപ്പെട്ട മക്കളെ, ഇങ്ങനെ ശുദ്ധീകരണ ആത്മാക്കളെ ഒന്ന് രക്ഷിക്കാൻ നോക്കുമ്പോൾ നമ്മുടെ കുടുംബം രക്ഷപ്പെടുക, കുടുംബത്തിന്റെ കെട്ടുപൊട്ടുക. എനിക്ക് ഒത്തിരി എന്നെ സ്പർശിച്ച പണ്ടത്തെ ചാത്തങ്ങളുണ്ട്. പണ്ടത്തെ ചാത്തത്തെക്കുറിച്ച് നിങ്ങൾക്കറിയായിരിക്കാം. പണ്ട് നമ്മുടെ കുടുംബത്തിൽ ഒരാൾ മരിച്ചാൽ 40 ദിവസം ആ കുടുംബത്തിലുള്ള മുഴുവനും ആളുകൾ ദേവാലയത്തിൽ പോയി ബലിയർപ്പിക്കും. എന്തിനാ ബലിയർപ്പിക്കണമെന്നറിയാമോ? അവർ ജീവിച്ചിരുന്ന സമയത്ത് ഏതെങ്കിലും പരിശുദ്ധ കുർബാനകൾ മുടക്കിയിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരമാ. 40-ാം ദിവസം വീട്ടിലെ വേലക്കാരെയും ചുറ്റുപാടുള്ള ഏറ്റവും തീരെ പാവപ്പെട്ടവരെയും വീട്ടിൽ വിളിച്ചു കൂട്ടിയിട്ട് വയറ് നിറയെ അവർക്ക് ഭക്ഷണം, നല്ല ഭക്ഷണം കൊടുക്കും. എന്തിനാണെന്നറിയാമോ? ജീവിച്ചിരുന്ന സമയത്ത് ആ വ്യക്തി ഏതെങ്കിലും വ്യക്തികൾക്ക് ഭക്ഷണം നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ പരിഹാരമാണ്. ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ പ്രിയപ്പെട്ട മക്കളെ, അവർക്ക് ഒരിത്തിരി പൈസ എടുത്ത് കൈ കൊടുക്കും. എന്തിനാണെന്നറിയാമോ? ജീവിച്ചിരുന്ന സമയത്ത് ഏതെങ്കിലും വ്യക്തികൾക്ക് പണം നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരമാ. പോകാൻ നേരത്ത് ഒരു ചെറിയ സമ്മാനപ്പൊതി കൈ കൊടുക്കും. അത് തോർത്താകാം, ഒരു മുണ്ടാകാം, ഒരു പുതപ്പാകാം, ഇതൊക്കെ കൊടുക്കും. എന്തിനായിരുന്നു അറിയാം പണ്ട് അങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നേ? പ്രിയപ്പെട്ടവരെ, ജീവിച്ചിരുന്ന സമയത്ത് ആർക്കെങ്കിലും അർഹതപ്പെട്ടത് നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരമാ. ഇതായിരുന്നു പണ്ടത്തെ ചാത്തം, ഒരു പരിഹാരത്തിന്റെ ചാത്തമായിരുന്നു. പ്രിയപ്പെട്ട മക്കളെ, നമുക്കും കൊടുക്കാട്ടോ, നമുക്കും ആത്മാക്കളെ രക്ഷിക്കാട്ടോ. നമ്മുടെ 4 തലമുറ, 4 തലമുറയ്ക്ക് വേണ്ടി ബലിയർപ്പിച്ച് ജപമാല, കരുണക്കൊന്ത, കുരിശിന്റെ വഴി എല്ലാ പ്രാർത്ഥനകളും കാഴ്ചവെച്ച്, അതോടൊപ്പം തന്നെ സഹനങ്ങൾ ചേർത്ത് വെച്ച്, ദാനധർമ്മങ്ങൾ ചേർത്ത് വെച്ച്, ഉപവാസം ചേർത്ത് വെച്ച്, ദണ്ഡവിമോചനം എടുത്ത് ചേർത്ത് വെച്ച്, അങ്ങനെ തലമുറയൊന്ന് രക്ഷിച്ച്.
തലമുറ രക്ഷപ്പെടുമ്പോൾ കുടുംബത്തിൻ്റെ കെട്ടുപൊട്ടുന്നു, കുടുംബത്തിൻ്റെ കെട്ടഴിയുന്നു, നമ്മുടെ കുടുംബം അനുഗ്രഹത്തിലേക്ക് വരുന്നു. അതിന് സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ഒരു ദിവസം തലമുറയ്ക്ക് വേണ്ടി, ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി, നമ്മുടെ എല്ലാവരുടെയും കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവർക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. നാളെ പോയി നിങ്ങൾ ബലിയർപ്പിക്കുക. അതിനു വേണ്ടി നന്നായിട്ട് കണ്ണീരോടെ പ്രാർത്ഥിച്ചോണം. തലമുറ രക്ഷപ്പെടുമ്പോൾ അവർ സ്വർഗത്തിലെത്തിച്ചേർന്നാൽ, നമ്മുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഒരാത്മാവ് സ്വർഗത്തിലെത്തിച്ചേർന്നാൽ നിരന്തരം നമുക്ക് വേണ്ടി അവർ മാധ്യസ്ഥം വഹിക്കും. നമ്മുടെ ഏതാവശ്യം വന്നോട്ടെ അവർ മാധ്യസ്ഥം വഹിക്കും. നമ്മൾ സ്വർഗത്തിൽ ഒരു വിശുദ്ധനെ സൃഷ്ടിക്കുക, ഒരു വിശുദ്ധനെ ആക്കുക, നമുക്ക് വേണ്ടി നിരന്തരം മാധ്യസ്ഥം വഹിക്കാൻ. നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയവർ സ്വർഗത്തിൽ എത്തിച്ചേരാൻ വേണ്ടി നിരന്തരം പരിശ്രമിക്കാം. അതിനുവേണ്ടി ദൈവം നിങ്ങൾക്ക് കൃപ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് ഏറ്റവും യോഗ്യനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളുടെ കുടുംബത്തെ മുഴുവനും വിശുദ്ധീകരിക്കാൻ, രക്ഷിക്കാൻ സ്വർഗം തുറന്നിറങ്ങി വന്ന എൻ്റെ പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, ഒരു നിമിഷം ഈശോയ്ക്ക് കൊടുത്തേ. നമ്മുടെ കുടുംബത്തെ, നമ്മുടെ കുടുംബത്തിൻ്റെ വിശുദ്ധീകരണം നടക്കണം മക്കളെ. നിങ്ങളുടെ കുടുംബത്തിൻ്റെ അവസ്ഥയൊക്കെ സമർപ്പിച്ചു. കർത്താവ് ഇടപെടും. ഉറച്ച് വിശ്വസിക്കണേ. ഈശോ നമ്മുടെ അപ്പനല്ലേ. ഈശോയ്ക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തോടൊന്ന് കരുണയായിരിക്കണമേ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ച്, ഞങ്ങൾ ചെയ്തു പോയ തെറ്റ് പാപാവസ്ഥകളോടൊന്ന് കരുണയായിരിക്കണമേ എന്ന് കരുണയ്ക്ക് വേണ്ടി ഒന്ന് ഉള്ളൊരുക്കി പ്രാർത്ഥിച്ച്, ഞങ്ങളുടെ വീട്ടിലെ ഓരോ വ്യക്തിയുടെ പേര് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഇവരോട് കരുണയായിരിക്കണമേ എന്ന്, നമ്മുടെ വീടിൻ്റെ പേര് പറഞ്ഞ് വീട്ടുപേര് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഇവരോടൊന്ന് കരുണയായിരിക്കും, ഈ കുടുംബത്തോട് കരുണയായിരിക്കണമേ. നമ്മുടെ കുടുംബത്തിൻ്റെ തലമുറകളെ സമർപ്പിച്ച് നമ്മുടെ തലമുറയോട് ഈശോയെ നീ ഒന്ന് കരുണ കാണിക്കണമേ എന്ന് പ്രാർത്ഥിച്ച്, നമ്മുടെ കുടുംബം രക്ഷയുടെ കുടുംബമാകണം. കുടുംബത്തിലെ ഈശോ ഏകനാഥനും രക്ഷകനുമാകണം. ഞാൻ എൻ്റെ കുടുംബത്തിൽ ഈശോയെ തള്ളിപ്പറഞ്ഞ അവസ്ഥകൾ, ഉപേക്ഷിച്ച അവസ്ഥകൾ, ചോദ്യം ചെയ്ത അവസ്ഥകളൊക്കെ ഉണ്ടെങ്കിൽ മാപ്പ് ചോദിക്കുക. ഈശോ ഏകനാഥനും ഏകരക്ഷകനുമായി ഞാൻ സ്വീകരിക്കുന്നു. അത് ഉള്ളിപ്പറ. ഏകരക്ഷകൻ ഏകനാഥൻ എൻ്റെ ഈശോ മാത്രമാ, ഞാൻ വിശ്വസിക്കുന്നു അപ്പാ. പ്രിയപ്പെട്ടവരെ, സഭയുടെ ഔദ്യോഗിക ബന്ധന പ്രാർത്ഥനയുണ്ട്. 33 കുരിശു വരച്ചുള്ള ബന്ധന പ്രാർത്ഥന. ഇത് പുരോഹിതര് തൻ്റെ പൗരോഹിത്യ അധികാരത്തിൽ നിന്നുകൊണ്ട് ചെല്ലുന്നതാ. അച്ഛൻ ആ പ്രാർത്ഥനയെ ചെല്ലേ ബന്ധിച്ച് പ്രാർത്ഥിക്കാൻ പോകുന്നത്. നിങ്ങളുടെ കുടുംബത്തെ ഒന്ന് പ്രത്യേകം ഒന്ന് സമർപ്പിച്ചു. ആ കെട്ടുപൊട്ടണം. കർത്താവ് മാത്രം നമ്മുടെ കുടുംബത്തിൽ വസിക്കണം, വാഴണം.
അതിനെതിരായി നിൽക്കുന്ന എല്ലാ ശക്തികളും നിർവീര്യമാകണം. കുടുംബാംഗങ്ങളിലുള്ള തിന്മകളുടെ സ്വാധീനം വിട്ടുമാറണം. എല്ലാ പുരോഹിതരോടും അവരുടെ പൗരോഹിത്യത്തോട് ചേർന്ന്, പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസങ്ങളോട് ചേർന്ന്, ലോകത്തിൽ അർപ്പിക്കപ്പെട്ട മുഴുവനും പരിശുദ്ധ കുർബാനയോട് ചേർന്ന്, പരിശുദ്ധി അമ്മയുടെ രക്തക്കണ്ണീരിനോട് ചേർന്ന്, വിശുദ്ധരുടെ കൂട്ടായ്മയോട് ചേർന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുക. തിരുവചനത്തിൻ്റെ ശക്തിയാൽ സകല കെട്ടുകളും പൊട്ടണം, ബന്ധനങ്ങൾ അഴിയണം. നമുക്ക് മിഖായേൽ മാലാഖയുടെ മാധ്യസ്ഥം തേടുന്നതിന് മുമ്പ് നമുക്കെല്ലാവർക്കും വിശുദ്ധ കുരിശിനാൽ ഒന്ന് മുദ്ര ചെയ്ത് പ്രാർത്ഥിക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മിഖായേലിൻ്റെ ജപം അറിയാവുന്നവർ അച്ഛൻ്റെ കൂടെ ചൊല്ലി പ്രാർത്ഥിക്കുക. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ചായൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂരഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങനെയാണല്ലോ തിരുസഭ തൻ്റെ പരിപാലകൻ സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ നിയുക്തനായിരിക്കുന്ന അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിമപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. പിശാച് ഒരിക്കലും മനുഷ്യരെയോ കുടുംബത്തെയോ കീഴ്പ്പെടുത്തിയോ തിരുസഭയോ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിൻ്റെ കരുണ വേഗം ഞങ്ങളുടെ മേലുണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന് മുമ്പിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവൻ്റെ കൂട്ടുകാരെയും പിടിച്ചു കെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ. അവൻ മേലിലൊരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. എല്ലാവരും മനസ്സിൽ സ്തുതിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാമോ? നമ്മുടെ കർത്താവും ദൈവമായി ഈശോമിശിഹായുടെ നാമത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവജനനിയായ അമലോത്ഭവ കന്യകാമറിയത്തിൻ്റെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിന്റെയും വിശുദ്ധ ശ്ലീഹന്മാരായ വിശുദ്ധ പത്രോസിന്റെയും മാധ്യസ്ഥയിൽ ആശ്രയിച്ചുകൊണ്ട് എൻ്റെ പൗരോഹിത്യ അധികാരത്തിലും ശുശ്രൂഷയുടെ അധികാരത്തിലും ശക്തിയിലും ആശ്രയിച്ചുകൊണ്ട് പിശാചിനെയും അവൻ്റെ സകല ആക്രമണങ്ങളെയും വഞ്ചനകളെയും ഒഴിവാക്കുന്നതിനും ബഹിഷ്കരിക്കുന്നതിനും നല്ല ഉറപ്പോടും ധൈര്യത്തോടും കൂടെ ഒരുമ്പെടുന്നു. ദൈവം എഴുന്നേൽക്കുകയും അവിടുത്തെ ശത്രുക്കൾ ചിത്രിക്കപ്പെടുകയും ചെയ്യട്ടെ. അവിടുത്തെ ദോഷിക്കുന്നവർ അവിടുത്തെ മുമ്പിൽ നിന്ന് ഓട്ടി അകലട്ടെ. പുക പോലെ അവർ ഇല്ലാതാകട്ടെ. മെഴുകുരുകിപ്പോകുന്ന പോലെ ദൈവത്തിന് തിരുമുമ്പാകെ ദുഷ്ടന്മാർ നശിച്ചു പോകട്ടെ. കർത്താവിൻ്റെ കുരിശിനെ കാണുമ്പോൾ ശത്രുക്കളുടെ കൂട്ടങ്ങൾ ഓട്ടി ഒളിക്കട്ടെ. എന്തെന്നാൽ യൂദാ വംശത്തിന്റെ സിംഹം, ദാവീദിന്റെ സന്തതിയുമായ കർത്താവ് ശത്രുക്കളെയെല്ലാം കീഴടക്കിയിരിക്കുന്നു. കർത്താവേ, അങ്ങയുടെ കാരുണ്യം ഞങ്ങളുടെ മേൽ വർഷിക്കണമേ. അങ്ങയിലുള്ള ഞങ്ങളുടെ ശരണത്തിന്റെ ആധിക്യം പോലെ അങ്ങയുടെ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ മേൽ ഉണ്ടാകുമാറാകട്ടെ. ദുഷ്ടാരൂപികളെ, ദുഷ്ടശക്തികളെ, നാരകീയ ശത്രുക്കളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, നിങ്ങൾ ദുഷ്ടസംഘങ്ങളോ സമൂഹങ്ങളോ വിഭാഗങ്ങളോ ആര് തന്നെയായാലും ഞങ്ങളുടെ കർത്താവായ ഈശോ മിശിഹായുടെ നാമത്തിലും ശക്തിയിലും അധികാരത്തിലും നിങ്ങളെ ഞാൻ ശാസിക്കുകയും ബന്ധിക്കുകയും ബഹിഷ്കരിക്കുകയും ചെയ്യുന്നു.
ദൈവത്തിന്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടതും ദിവ്യ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തത്താൽ വീണ്ടെടുക്കുന്നതുമായ ആത്മാക്കളിൽ നിന്ന്, നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന്, ദൈവത്തിന്റെ സഭയിൽ നിന്ന്, കർത്താവായ ഈശോ മിശിഹായുടെ പരിശുദ്ധ നാമത്തിലും ശക്തിയിലും നിങ്ങളെ പുറന്തള്ളുകയും അകറ്റപ്പെടുകയും ചെയ്യുന്നു. ഏറ്റവും കൗശലക്കാരനായ സർപ്പമേ, മനുഷ്യവംശത്തെ വഴിതെറ്റിക്കുന്നതിനും തിരുസഭയെ ഞെരുക്കുന്നതിനും നിങ്ങളുടെ കുടുംബത്തെ തകർക്കുന്നതിനും ദൈവത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടവരെ ഗോതമ്പ് പോലെ കൊഴിക്കുന്നതിനുമുള്ള നിന്റെ തുനിവിന് ഇപ്പോൾ അവസാനം വരുത്തുക. നിന്റെ ദുരാഗ്രഹത്തിൽ ആരോട് ഇനിയും നീ സമനാണെന്ന് ഭാവിക്കുന്നുവോ ആ അത്യുന്നതനായ ദൈവം നിനക്ക് തന്നിട്ടുള്ള കൽപ്പനയാകുന്നു ഇത്. എല്ലാ മനുഷ്യരും രക്ഷപ്പെടണമെന്നും സത്യത്തിന്റെ അറിവിലേക്ക് വരണമെന്നും ആഗ്രഹിക്കുന്ന ദൈവം, സർവശക്തനും പിതാവുമായ ദൈവം നിന്നോട് ആജ്ഞാപിക്കുന്നു. പുത്രനായ ദൈവം നിന്നോട് ആജ്ഞാപിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവം നിന്നോട് ആജ്ഞാപിക്കുന്നു. നിന്റെ ദുഷ്ട നിമിത്തം അധപ്പതിച്ച ഞങ്ങളുടെ മനുഷ്യവംശത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി മരണത്തോളം കീഴ്വഴങ്ങി സ്വയം താഴ്ത്തിയവനും തൻ്റെ തിരുസഭയെ ഉറപ്പുള്ള പാറമേൽ പണിയുകയും എല്ലാ ദിവസങ്ങളിലും ലോകാവസാനം വരെയും അവളോടുകൂടെ വസിക്കുന്നതിനാൽ നരകവാതിലുകൾ അവൾക്കെതിരെ പ്രബലപ്പെടുകയില്ലെന്ന് പ്രസ്താവിക്കുകയും ചെയ്ത മിശിഹ ഇപ്പോൾ നിന്നോട് ആജ്ഞാപിക്കുന്നു. കുരിശിന്റെ നിഗൂഢമായ ശക്തിയും ക്രിസ്തീയ വിശ്വാസ രഹസ്യങ്ങളുടെ പ്രാബല്യവും നിന്നോടിപ്പോൾ ആജ്ഞാപിക്കുന്നു. മഹത്വപൂർണവും അമലോത്ഭവിയും തൻ്റെ എളിമയും വിശുദ്ധിയും കൊണ്ട് അഹങ്കാരിയായ നിന്റെ തലയെ തകർക്കുകയും ചെയ്ത ദൈവജനനിയായ പരിശുദ്ധ കന്യകാമറി ഇപ്പോൾ നിന്നോട് ആജ്ഞാപിക്കുന്നു. വിശ്വസ്ലീഹന്മാരായ പത്രോസിന്റെയും പൗലോസിന്റെയും മറ്റു ശ്ലീഹന്മാരുടെയും വിശ്വാസം നിന്നോടിപ്പോൾ ആജ്ഞാപിക്കുന്നു. വേദസാക്ഷികളുടെ രക്തവും സകല വിശുദ്ധരുടെ മാധ്യസ്ഥവും നിന്നോടിപ്പോൾ ആജ്ഞാപിക്കുന്നു. ഇപ്രകാരം ശപിക്കപ്പെട്ട സർപ്പമേ, ദുഷ്ടസേനകളെ, ജീവിക്കുന്ന ദൈവത്തിന്റെ നാമത്തിൽ, സത്യദൈവത്തിന്റെ നാമത്തിൽ തന്നിൽ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ആ ദൈവത്തിന്റെ നാമത്തിൽ, ഈശോയുടെ നാമത്തിൽ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു, ഞാൻ ശപഥം ചെയ്ത് പറയുന്നു, മനുഷ്യ മക്കളെ, കുടുംബത്തെ വഞ്ചിക്കാതെയും നിത്യനാശത്തിന്റെ വിഷം അവരുടെ മേൽ ചൊരിയാതെയും ഇരിക്കുക. സഭയെ നശിപ്പിക്കുകയും കുടുംബത്തെ നശിപ്പിക്കുകയും അവരുടെ സ്വാതന്ത്ര്യം ഹനിക്കുകയും ചെയ്യുന്ന നിന്റെ പ്രവൃത്തികൾ ഇപ്പോൾ നീ അവസാനിപ്പിക്കുക. എല്ലാ വഞ്ചനങ്ങളുടെ ജനിതാവും നായകനും മനുഷ്യരക്ഷയുടെ ശത്രുവുമായ സാത്താനെ നീ ഇപ്പോൾ പുറത്തു പോവുക. മിശിഹായ്ക്ക് നീ സ്ഥലം കൊടുക്കുക. എന്നാൽ അവനിൽ നിന്റെ ചതിപ്രവർത്തികളൊന്നുമില്ല. തൻ്റെ രക്തത്താൽ മിശിഹ നേടിയെടുത്ത ഏകവും പരിശുദ്ധവും കത്തോലിക്കവും ശ്ലൈകവുമായ സഭയ്ക്ക് നീ സ്ഥലം കൊടുക്കുക. പരിശുദ്ധവും സജീവമായ ഈ സഭയെ നീ വഴങ്ങുക. ദൈവത്തിന്റെ സർവ്വവല്ലഭമുള്ള കരങ്ങളുടെ കീഴിൽ നീ വഴങ്ങുക. നരകത്തെ പരിഭ്രമിക്കുന്ന ഈശോ എന്ന പരിശുദ്ധവും ഭയാനകവുമായ നാമം വിളിച്ചപേക്ഷിക്കുന്ന കേട്ട് സാത്താനെ നീ ദൂരെ പോവുക. ഈശോ എന്ന പരിശുദ്ധ നാമത്തെ സ്വർഗീയ ദൂതഗണങ്ങളായ താത്വികന്മാരും ബലവത്തുകളും നാദകൃത്യന്മാരും അനുസരിക്കുന്നു. സൈനികളുടെ കർത്താവായ ദൈവം പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് ഉരുവിട്ടുകൊണ്ട് ഭക്തിജ്വാലകന്മാരും ജ്ഞാനാധിക്യരും ആ നാമത്തെ പാടി സ്തുതിക്കുന്നു. കർത്താവേ, എൻ്റെ പ്രാർത്ഥന നീ കേൾക്കണമേ. എൻ്റെ പ്രാർത്ഥനയുടെ സ്വരം അങ്ങേ പക്കലെത്തട്ടെ. കർത്താവ് നിങ്ങളോടുകൂടെ, അങ്ങേ അരൂപിയോടും കൂടെ. കണ്ണടയ്ക്കാം. ആകാശത്തിൻ്റെ ദൈവമേ, ഭൂമിയുടെ ദൈവമേ, മാലാഖമാരുടെ ദൈവമേ, മുഖ്യദൂതന്മാരുടെ ദൈവമേ, ബലവാന്മാരുടെ ദൈവമേ, ദീർഘദർശികളുടെ ദൈവമേ, ശ്ലീഹന്മാരുടെ ദൈവമേ, വേദസാക്ഷികളുടെ ദൈവമേ, അന്ധകരുടെ ദൈവമേ, കന്യകളുടെ ദൈവമേ, മരണത്തിന് ശേഷം ആയുസ് കൊടുപ്പാനും അധ്വാനത്തിന് ശേഷം ആശ്വാസം പ്രദാനം ചെയ്യാനും ശക്തിയുള്ളവനായ ദൈവമേ, നീ അല്ലാതെ വേറൊരു ദൈവമില്ലാത്തതിനാലും ഉണ്ടാകാൻ പാടില്ലാത്തതിനാലും സകലത്തിന് സൃഷ്ടാവ് അങ്ങ് തന്നെ ആയതിനാലും അങ്ങേ രാജ്യത്തിന് യാതൊരു അറുതിയില്ലാത്തതിനാലും അങ്ങേ മഹത്വമുള്ള പ്രഭയുടെ മുമ്പാകെ എളിമയോടുകൂടി ഞാൻ സാഷ്ടാംഗം വീണ് അങ്ങേ ഞാൻ ആരാധിക്കുന്നു. സകല പിശാചുക്കളുടെ കരങ്ങളിൽ നിന്നും കെണികളിൽ നിന്നും ക്രൂരതകളിൽ നിന്നും അങ്ങയുടെ അവരുടെ കഠിന ദുഷ്ടതകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഉള്ളഴിഞ്ഞ് രക്ഷിക്കണമേ എന്ന് ഞാൻ ഈ നിമിഷം താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങേ മഹത്വത്തിൻ്റെ ശക്തിയാൽ പിശാചിൻ്റെ കെണിയിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും രക്ഷിക്കണമേ എന്ന്, ആരോഗ്യത്തിലും സ്വസ്ഥതയിലും ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്ന്, അങ്ങേ തിരുസഭയ്ക്ക് സമാധാനവും സ്വാതന്ത്ര്യം ശുശ്രൂഷ ചെയ്യാനുള്ള ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ഈശോമിശിഹായുടെ യോഗ്യതകളാലെ അങ്ങയോട് ഞാൻ അപേക്ഷിക്കുന്ന ഈ പ്രാർത്ഥന സ്വീകരിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. കാനാൻ വെള്ളമുണ്ടെങ്കിൽ നമ്മൾ തൊട്ട് പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ. കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ കെട്ടഴിച്ചതിന്, കുടുംബത്തെ ഏറ്റെടുത്തതിന്, കുടുംബത്തെ അനുഗ്രഹിക്കുന്നതിന് കോടാനുകോടി നന്ദി ദൈവമേ, കോടാനുകോടി മഹത്വം കർത്താവേ. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വന്തമാക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം, ദിവ്യകാരുണ്യത്തിൻ്റെ അഭിഷേകം നമ്മെല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ജപമാല ശുശ്രൂഷയിലേക്ക്, സന്ധ്യാപ്രാർത്ഥന, കുടുംബ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുക. എല്ലാവരും ആത്മാർത്ഥതയോടെ, നമ്മൾ തീഷ്ണതയോടെ വില കൊടുത്തത് പ്രാർത്ഥിക്കണം. നമുക്ക് വേണ്ടിയും അതേ വേദന അനുഭവിക്കുന്ന എല്ലാ മക്കളുടെയും രക്ഷയ്ക്കും വിടുതലിനും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചോ. ഈശോ പരിശുദ്ധ അമ്മയിലൂടെ നമ്മുടെ കുടുംബത്തിൽ അനുഗ്രഹം തരും, വിടുതൽ തരും. സാത്താൻ്റെ തലയെ തകർത്ത അമ്മ കുടുംബത്തിൽ വന്നിരിക്കും. അമ്മയുടെ വിമല ഹൃദയത്തിന് സമർപ്പിച്ച് നമുക്ക് ജപമാല ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. ആമേൻ.